എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു ദിവസത്തെ വരവേൽക്കാൻ തയ്യാറെടുക്കുന്ന ഈ സുന്ദരമായ സന്ധ്യയിൽ നാളത്തെ ദിവസഫലത്തെക്കുറിച്ചാണ് ഇന്നത്തെ അധ്യായത്തിലൂടെ പറയാൻ പോകുന്നത്. നാളെ 2025 ഡിസംബർ 10-ാം തീയതിയാണ്, ബുധനാഴ്ച ദിവസം. ഭാഗ്യത്തിൻ്റെ വാതിൽ തുറക്കപ്പെടുന്ന 4 രാശിയിൽ ഉൾപ്പെടുന്ന നക്ഷത്രക്കാർ ആരൊക്കെയാണ് എന്ന് നമുക്ക് ഇന്നത്തെ അധ്യായത്തിലൂടെ മനസ്സിലാക്കാം. നിങ്ങളുടെ ജീവിതത്തിൽ വഴിത്തിരിവാകുന്ന ശുഭകരമായ ചില മാറ്റങ്ങളൊക്കെ നാളത്തെ ദിവസം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. വളരെ നേട്ടങ്ങൾ ഉണ്ടാകുന്നതാണ്. സാമ്പത്തികമായി നേട്ടം പ്രതീക്ഷിക്കാം, തൊഴിൽപരമായി നേട്ടങ്ങൾ ഉണ്ടാകും, വ്യക്തിപരമായ ബന്ധങ്ങളിലും വലിയ മുന്നേറ്റങ്ങൾ ഉണ്ടാകുന്ന ഈ ഭാഗ്യശാലികളായ രാശിക്കാർ ആരൊക്കെയാണ്, അതിൽ ഉൾപ്പെടുന്ന നക്ഷത്രങ്ങൾ ഏതൊക്കെയാണ് എന്നതിലേക്ക് നമുക്ക് കടക്കാം. അതിൽ ആദ്യത്തെ രാശിയായി വരുന്നത് കർക്കടകം രാശിയാണ്. കർക്കടകം രാശിയിൽ വരുന്ന പുണർതം, പൂയം, ആയില്യം നക്ഷത്രക്കാർക്ക് നാളത്തെ ദിവസം ചന്ദ്രൻ അനുകൂല സ്ഥാനത്താണ്. അതിനാൽ തന്നെ നിങ്ങളുടെ മനസ്സിന് വലിയ ശക്തി നൽകുന്ന അല്ലെങ്കിൽ വന്നു ചേരുന്ന ഒരു ദിവസമാണ്. പല കാര്യങ്ങളിലും കൃത്യമായ തീരുമാനങ്ങൾ എടുക്കുവാനായി നിങ്ങൾക്ക് കഴിവ് വർദ്ധിക്കുന്ന ദിവസമാണ്. നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളിൽ ചുറ്റുമുള്ളവരുടെ വിശ്വാസം നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കുന്നതിനാൽ തന്നെ അത് വളരെ വലിയൊരു വിജയം നാളത്തെ ദിവസം നിങ്ങൾക്ക് പ്രദാനം ചെയ്യും. പുതിയ പ്രോജക്റ്റുകളൊക്കെ തുടങ്ങാൻ ഏറ്റവും അനുകൂലമായ ദിവസമാണ് കർക്കിടകം രാശിക്കാരായ നിങ്ങൾക്ക് നാളത്തേത്. ബിസിനസ് ചെയ്യുന്നവർക്ക് അപ്രതീക്ഷിത ലാഭത്തിന് സാധ്യത കാണുന്നുണ്ട്. ജോലി ചെയ്യുന്നവർക്ക് മേലുദ്യോഗസ്ഥരിൽ നിന്ന് അംഗീകാരങ്ങളൊക്കെ ലഭിക്കും. സ്ഥാനക്കയറ്റത്തെക്കുറിച്ചുള്ള ചർച്ചകളൊക്കെ അനുകൂലമായ ഫലത്തെ നാളത്തെ ദിവസം നിങ്ങൾക്ക് പ്രദാനം ചെയ്യുന്നതാണ്. സാമ്പത്തിക കാര്യങ്ങളിലൊക്കെ ഭാഗ്യം പൂർണ്ണമായി നിങ്ങൾക്ക് തുണയായി ഉണ്ടാകുന്ന ഒരു ദിവസമാണ്. മുടങ്ങിപ്പോയ പണമൊക്കെ തിരികെ ലഭിക്കുവാനുള്ള ഭാഗ്യമൊക്കെ കാണുന്നുണ്ട്. പുതിയ നിക്ഷേപങ്ങൾ ആരംഭിക്കുന്നതിനും നാളത്തെ ദിവസം നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്താവുന്നതാണ്. കുടുംബ ബന്ധങ്ങളൊക്കെ മെച്ചപ്പെടുകയും പ്രിയപ്പെട്ട ആളുകളുമായി കൂടുതൽ സമയം ചിലവഴിക്കാൻ അവസരം ലഭിക്കുകയും അതുവഴി മാനസിക സന്തോഷം നിങ്ങൾക്ക് വർദ്ധിക്കുകയും ചെയ്യുന്ന ഒരു ദിവസമായിരിക്കും നാളെ ബുധനാഴ്ച. നാളത്തെ ദിവസം നിങ്ങൾ ചെയ്യേണ്ടതായ പരിഹാരം ഇതാണ്. അതായത് ശിവഭഗവാനെ ഭജിക്കുക എന്നതാണ്. രാവിലെയും വൈകുന്നേരവും വീട്ടിലിരുന്ന് തന്നെ നിങ്ങൾ ശിവഭഗവാന്റെ മന്ത്രോച്ചാരണങ്ങൾ നടത്തുക. പ്രധാനപ്പെട്ട കാര്യങ്ങൾക്ക് പോകുന്നതിന് മുന്നേ ഭഗവാനെ പ്രാർത്ഥിക്കുക. അതേപോലെ തന്നെ വെള്ള നിറത്തിലുള്ള വസ്ത്രങ്ങൾ നാളെ അണിയാൻ ശ്രമിക്കുന്നത് ഉത്തമമായിരിക്കും. വെള്ള നിറത്തിലുള്ള വസ്ത്രങ്ങൾ അണിയാത്ത പക്ഷം കയ്യിലൊരു വെളുത്ത തൂവാല കരുതിയാലും മതി. അപ്പോൾ രാവിലെ ശിവക്ഷേത്രത്തിൽ പോകാൻ സാധിച്ചാൽ അത് ഏറ്റവും ഉത്തമമാണ്. അഥവാ പോകാൻ പറ്റാത്ത പക്ഷം നിങ്ങൾ വീട്ടിൽ തന്നെ പൂജാമുറിയിൽ ഭഗവാൻ മഹാദേവൻ്റെ പഞ്ചാക്ഷരി മന്ത്രം 108 ജപിച്ച് അല്പം ഭസ്മം നെറ്റിയിൽ അണിഞ്ഞിട്ട് പുറത്തേക്ക് പോകുവാനായിട്ട് ശ്രമിക്കേണ്ടതാണ്.
വിശാഖം, അനിഴം, തൃക്കേട്ട വരുന്ന വൃശ്ചികം രാശിക്കാരായ ആളുകൾക്ക് നിങ്ങളുടെ ഒരു വ്യക്തിപ്രഭാവം വർദ്ധിക്കുന്ന ദിവസമായിരിക്കും നാളെ. നിങ്ങൾ പോകുന്നിടത്തൊക്കെ എല്ലാവരുടെയും ഒരു ശ്രദ്ധ ആകർഷിക്കാൻ, നിങ്ങൾക്കൊരു സെൻറ്റർ ഓഫ് അട്രാക്ഷൻ എന്ന് പറയുന്നത് പോലെ നാളത്തെ ദിവസം എല്ലാവരുടെയും ശ്രദ്ധ നിങ്ങളിലേക്ക് വന്നു ചേരുന്ന ദിവസമാണ്. മറ്റുള്ളവരുമായി ഇടപഴകുമ്പോൾ നിങ്ങളുടെ വാക്കുകളൊക്കെ കൂടുതൽ ശക്തിയുള്ളതായി മാറുന്ന ഒരു ദിവസം കൂടിയാണ് നാളെ. നിങ്ങൾ ഏറ്റെടുക്കുന്ന ജോലികളൊക്കെ തടസ്സമില്ലാതെ പൂർത്തിയാക്കാൻ കഴിയും. റിയൽ എസ്റ്റേറ്റ്, ബാങ്കിങ് തുടങ്ങിയ മേഖലയിലുള്ളവർക്കൊക്കെ പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കാൻ പറ്റിയ ഒരു ദിവസമാണ് നാളെ. പുതിയ ബിസിനസ് പങ്കാളിത്തങ്ങളൊക്കെ ഉടലെടുക്കുവാൻ സാധ്യത കാണുന്നുണ്ട്. ഇനി സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ച് പറയുമ്പോൾ വരുമാനം വർദ്ധിക്കുന്നതിനോടൊപ്പം ചെലവ് നിയന്ത്രിക്കാനുള്ള ശ്രമം നിങ്ങളുടെ ഭാഗത്ത് നിന്ന് നാളെ തീർച്ചയായും ഉണ്ടാകേണ്ടതാണ്. കടബാധ്യതകളൊക്കെ തീർക്കാൻ സാധിക്കും. അപ്രതീക്ഷിതമായ ചില ധനസഹായങ്ങൾ, ലോൺ പോലെയുള്ള കാര്യങ്ങളൊക്കെ ആണെങ്കിൽ അത് സാങ്ഷൻ ആകുന്നതിനുള്ള ഭാഗ്യം കാണുന്നുണ്ട്. ബന്ധങ്ങൾ കൂടുതൽ ഊഷ്മളമാകുന്നതാണ്. സുഹൃത്തുക്കളിൽ നിന്നും പങ്കാളിയിൽ നിന്നുമൊക്കെ ശക്തമായ ഒരു പിന്തുണ നിങ്ങൾക്ക് വന്നു ചേരുന്ന ദിവസമാണ്. പങ്കാളിയുമൊത്ത് ചില പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കാനും അത് വിജയകരമാക്കി പൂർത്തീകരിക്കുവാനും നിങ്ങൾക്ക് സാധിക്കും. നാളത്തെ ദിവസം നിങ്ങൾ സുബ്രഹ്മണ്യ സ്വാമിക്ക് വഴിപാടുകൾ നടത്തുന്നതും അതേപോലെ സുബ്രഹ്മണ്യ മന്ത്രോച്ചാരണങ്ങൾ ഗൃഹത്തിലിരുന്ന് ജപിക്കുന്നതും ചുവപ്പ് കലർന്ന നിറത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ ചുവപ്പ് നിറമാകാം, അതേപോലെ ചുവപ്പ് കൂടി ചേർന്ന നിറത്തിലുള്ള വസ്ത്രങ്ങളൊക്കെ ധരിച്ച് പ്രധാന കാര്യങ്ങൾക്ക് നിങ്ങൾ പോവുകയാണെങ്കിൽ, പൂർണ്ണമായി ചുവപ്പെന്നല്ല, അല്പം ചുവപ്പ് നിറത്തിലുള്ളതായ ആ ഒരു കളർ കൂടി മിക്സ്ഡ് ആയിട്ടുള്ളൊരു വസ്ത്രം മതി. ഇനി അത് പറ്റാത്ത പക്ഷമാണെങ്കിൽ ഒരു ചുവന്ന കർച്ചീഫായാലും നിങ്ങളുടെ കയ്യിൽ കരുതിയാൽ മതി. നാളത്തെ ദിവസം നിങ്ങൾക്ക് ചുവന്ന നിറം വളരെ ഒരു അട്രാക്ഷൻ അല്ലെങ്കിൽ ഭാഗ്യത്തിൻ്റെ ഒരു ആഗീരണം വന്നു ചേരുന്നതിന് സഹായിക്കുന്നതാണ്. പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി വരുന്ന മീനം രാശിക്കാരായ ആളുകൾക്ക് നാളത്തെ ദിവസം മാനസികമായി വലിയ ഉണർവ് ലഭിക്കുന്ന ഒരു ദിവസമാണ്. വൈകാരികമായ ഒരു വ്യക്തതയൊക്കെ നിങ്ങൾക്ക് പല കാര്യങ്ങൾക്കും ഉണ്ടാകും. മടിച്ചു നിന്ന കാര്യങ്ങളെ പോലും ധൈര്യപൂർവ്വം പ്രവർത്തിച്ച് മുന്നോട്ട് കൊണ്ടുവരാൻ നാളത്തെ ദിവസം നിങ്ങൾക്ക് ഭാഗ്യം അനുകൂലമായി വരുന്നുണ്ട്. വിദ്യാർത്ഥികൾക്ക് പഠനകാര്യങ്ങളിൽ വലിയ വിജയം കരസ്ഥമാക്കാൻ സാധിക്കും. പുതിയ ആശയങ്ങളൊക്കെ ബിസിനസ്സിൽ നടപ്പിലാക്കാൻ സാധിക്കുന്നതാണ്. യാത്രാനുഭവങ്ങളൊക്കെ ഒരു വളരെ വലിയ ഒരു പാഠം, ബിസിനസ് പാഠങ്ങൾ നിങ്ങൾ പഠിപ്പിക്കുന്ന ഒരു ദിവസമാണ്. വിദേശ യാത്രയ്ക്ക് ശ്രമിക്കുന്നവർക്കും അനുകൂലമായ ഫലങ്ങൾ പ്രതീക്ഷിക്കാവുന്ന ഒരു ദിവസമാണ് നാളെ. സാമ്പത്തിക കാഴ്ചപ്പാടുകളെ കുറിച്ച് പറയുമ്പോൾ വളരെയധികം വിപുലീകരിക്കാൻ, ബിസിനസ്സൊക്കെ വിപുലീകരിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. ധനപരമായ തീരുമാനങ്ങളൊക്കെ എടുക്കുന്നത് ഫലപ്രാപ്തിയിൽ നാളത്തെ ദിവസം വന്നു ചേരും. പുതിയതായ ചില പ്രോജക്റ്റുകളൊക്കെ തുടങ്ങുന്നെങ്കിൽ അത് സാമ്പത്തിക നേട്ടം നാളെ പ്രതീക്ഷിക്കാവുന്നതാണ്. കുടുംബത്തിലുള്ള മറ്റംഗങ്ങളോടൊപ്പം സന്തോഷകരമായ നിമിഷങ്ങൾ പങ്കിടാൻ സാധിക്കും. ബന്ധുക്കളെ കാണാനും അവരിൽ നിന്ന് സൽക്കാരങ്ങൾ സ്വീകരിക്കുവാനുമൊക്കെ നാളത്തെ ദിവസം ഭാഗ്യം അനുകൂലമായി വരുന്നുണ്ട്. നാളെ ശ്രീകൃഷ്ണ ഭഗവാനെയാണ് നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടത്. അപ്പോൾ മഞ്ഞ നിറമാണ് ഭഗവാൻ ഏറ്റവും ഇഷ്ടം. അതുകൊണ്ട് മഞ്ഞ നിറത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നതും മഞ്ഞ വസ്ത്രങ്ങൾ ദാനം ചെയ്യുന്നതുമൊക്കെ നാളത്തെ ദിവസം ഭാഗ്യം നിങ്ങൾ കൂടുതലായി വന്നു ചേരുന്നതിന് സഹായിക്കും.
മകം, പൂരം, ഉത്രം. ചിങ്ങം രാശിക്കാരായ ആളുകൾക്ക് നാളത്തെ ദിവസം സാമ്പത്തിക കാര്യങ്ങളിൽ വലിയ സ്ഥിരത വന്നു ചേരുന്നതാണ്. തൊഴിൽ അതേപോലെ ബിസിനസ് രംഗത്ത് പ്രതീക്ഷകളൊക്കെ വളരെ പോസിറ്റീവായി മുന്നോട്ട് കൊണ്ടുപോകുന്നതാണ്. വരുമാനം വർദ്ധിക്കുമെങ്കിലും അനാവശ്യമായ ചിലവുകൾ ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ്. നിങ്ങളുടെ പ്രയത്നങ്ങൾക്ക് ഉന്നതരിൽ നിന്ന് ചില സഹപ്രവർത്തകരിൽ നിന്നുമൊക്കെ സഹായങ്ങളൊക്കെ വന്നു ചേരാനും പിന്തുണ വന്നു ചേരാനുമൊക്കെ സാധ്യത കാണുന്നുണ്ട്. വളരെ മെച്ചപ്പെട്ട ഒരു സ്ഥാനമൊക്കെ കർമ്മമേഖലയുമായി ബന്ധപ്പെട്ട് വന്നു ചേരും. അപ്പോൾ നമുക്ക് പ്രൊമോഷനൊക്കെ സാധ്യത അവിടെ പ്രതീക്ഷിക്കാം. ദീർഘകാല പദ്ധതികളൊക്കെ മനസ്സിൽ ആവിഷ്കരിച്ചു വെച്ചിട്ടുള്ള നിങ്ങൾക്ക് അതൊക്കെ പ്രാബല്യത്തിൽ കൊണ്ടുവരാൻ നാളത്തെ ദിവസം പറ്റിയ സമയമാണ്. ചില ഒരു ഉണർവ് ഉണ്ടാകുന്ന ഒരു ദിവസമാണ്. ചില തിരിച്ചറിവുകൾ വന്നു ചേരുന്ന, സത്യം ഏതാണ് മിഥ്യ ഏതാണ് എന്ന തിരിച്ചറിവുകൾ ഉണ്ടാകുന്ന ദിവസമാണ്. മറ്റുള്ളവരിൽ നിന്ന് ബഹുമാനപരമായ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വന്നു ചേരും. ആത്മവിശ്വാസവും വർദ്ധിക്കുന്നതാണ്. നിങ്ങൾ രാവിലെ ഭഗവാൻ സൂര്യനെ നമസ്കരിക്കണം. ആദിത്യ ഹൃദയം ജപിക്കുന്നത് ഭാഗ്യം വർദ്ധിക്കുന്നതിന് സഹായിക്കും. കൂടാതെ ഓറഞ്ച്, സ്വർണ്ണ നിറങ്ങളൊക്കെ നാളത്തെ ദിവസം നിങ്ങളെ ഭാഗ്യം കൂടുതലായി നിങ്ങളിലേക്ക് വന്നു ചേരുന്നതിന് സഹായിക്കുന്ന നിറങ്ങളാണ്. അപ്പോൾ ഇന്നത്തെ അധ്യായത്തിൽ പറഞ്ഞ ഈ 4 രാശിക്കാർ, അതായത് കർക്കടകം, വൃശ്ചികം, മീനം, ചിങ്ങം, ഈ 4 രാശിയിൽ വരുന്ന 12 നക്ഷത്രക്കാർക്ക് 2025 ഡിസംബർ 10 നാളത്തെ ദിവസം ഭാഗ്യത്തിൻ്റെ പൂർണ്ണ പിന്തുണ ലഭിക്കുന്നതാണ്. അപ്പോൾ ദിവസഫലം എന്നത് ആണ് എന്ന് കരുതി അതിനെ ഒരു വളരെ കേവലമായി കരുതേണ്ട. ഓരോ ദിവസം കഴിയുമ്പോഴും നമ്മുടെ ജീവിതത്തിൽ വളരെ വലിയ പ്രധാനപ്പെട്ട മാറ്റങ്ങളൊക്കെ വന്നു ചേരും. ഓരോ ദിവസത്തിനും നമ്മുടെ ജീവിതത്തിൽ വലിയ പ്രാധാന്യങ്ങളാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഈ നാളത്തെ ദിവസം ഭാഗ്യം വന്നു ചേരുന്ന, കൂടുതലായി ഭാഗ്യത്തിൻ്റെ ഒരു കരുണ നിങ്ങളിലേക്ക്, ഭാഗ്യം നിങ്ങൾക്ക് കരുണ നൽകുകയാണ്. അതായത് ഓരോ ദിവസവും ആഗ്രഹങ്ങൾ പലതും നമ്മുടെ മനസ്സിലുണ്ട്. അതൊക്കെ ഭഗവാന്റെ കരുണ അല്ലെങ്കിൽ കൃപ കൊണ്ടാണ് നമുക്ക് നടത്തി കിട്ടേണ്ടത്. ഒരുപാട് ആഗ്രഹങ്ങൾ നടക്കാതെ പോകുന്നുണ്ടാകും, ചിലതൊക്കെ നടന്നിട്ടുമുണ്ടാകും. അപ്പോൾ ഓരോ ദിവസവും നമ്മൾ രാവിലെ ഏത് പ്രാർത്ഥനയോടുകൂടിയാണ്, ഏത് ദേവനെയാണ് പ്രാർത്ഥിച്ചുകൊണ്ട് തുടങ്ങുന്നത്, അതേപോലെ ഇരിക്കും നമ്മൾക്ക് അനുകൂലമായ ഫലങ്ങൾ കിട്ടാൻ. അപ്പോൾ ഓരോ രാശിക്കാർക്കും ഓരോ ദിവസം ഇന്ന ദേവനെ ഇന്ന ദേവിമാരെ പ്രാർത്ഥിക്കണമെന്നുണ്ട്. ആ ദേവതകളെ നമ്മൾ പൂർണ്ണമായി പ്രാർത്ഥിച്ചുകൊണ്ട് ആ ദിവസം തുടങ്ങിയാൽ മനസ്സിൽ നമ്മൾ ഉദ്ദേശിച്ച കാര്യങ്ങൾ നടക്കില്ല എന്ന് വിചാരിച്ചിരുന്നത് പോലും വേഗത്തിൽ നടത്തിയെടുക്കാൻ നമ്മൾക്ക് ആ ദേവതകളുടെ അനുഗ്രഹം ഉണ്ടാകും. അപ്പോൾ ഇത് വളരെ ഒരു മാറ്റത്തിൻ്റെ സമയമാണ്. അപ്പോൾ ഈ നാളത്തെ ദിവസം ഈ പറഞ്ഞ 12 നക്ഷത്രക്കാരും ഈ വീഡിയോ ശ്രദ്ധയോടുകൂടി കേട്ട് നിങ്ങൾ രാവിലെ പറഞ്ഞതുപോലെ ഈ മന്ത്രോച്ചാരണങ്ങളൊക്കെ നടത്തി നിങ്ങളുടെ മനസ്സിൻ്റെ ആഗ്രഹങ്ങൾ ഭഗവാനെ നടത്തിത്തരണേ, എൻ്റെ കൂടെ എപ്പോഴും അനുഗ്രഹമായി ഉണ്ടാകണേ എന്ന പ്രാർത്ഥനയോടുകൂടി ദിവസം തുടങ്ങുക. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നടക്കുന്നതാണ്. അപ്പോൾ നാളത്തെ ദിവസം ഇതേപോലുള്ള ഫലമാണ് നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതെങ്കിൽ അതിനെക്കുറിച്ചൊരു കമൻറ്റൊക്കെ രേഖപ്പെടുത്താനും മറക്കാതിരിക്കുക. ഏവർക്കും ഗുണകരമായ ഫലങ്ങൾ ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി.